ഞങ്ങളുടെ ഫാമിലുള്ള ഒരു കറുകപ്പട്ടയുടെ മരമാണിത്. ഏകദേശം ചെറിയ മരമാണ്. ഇതിലിപ്പോൾ ധാരാളമായിട്ട് കറുകപ്പട്ടയുടെ കായ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കറുകപ്പട്ടയുടെ കായകളാണ്. ഈ സമയത്താണ് പട്ടയുടെ കായകളൊക്കെ കൂടുതലായിട്ട് ഉണ്ടായി കിട്ടാറുള്ളത്. അപ്പോൾ പൂത്ത് ഇപ്പോൾ നല്ല കായ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കായകൾ പറിച്ചെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ പട്ടയുടെയും എലമംഗലത്തിൻ്റെയൊക്കെ കായകൾ പറിച്ചെടുക്കുമ്പോൾ ഏകദേശം ഈ പരുവത്തിൽ തന്നെ പറിച്ചെടുക്കണം. ഇതിപ്പോൾ ഏകദേശം നല്ല ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ വിത്ത് പുറത്ത് ചാടും. അത് പുറത്ത് ചാടി കഴിഞ്ഞാൽ ഇത് ഔട്ടാണ്. ഇത് മാർക്കറ്റിലൊന്നും എടുക്കില്ല. ഉണക്കി നമ്മൾ കൊണ്ടു കൊടുത്താലൊക്കെ നമ്മൾ വെറുതെ ആവും. മൊത്തം വിലയുടെയൊക്കെ പകുതിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ വേണം എലമംഗലവും അതുപോലെ തന്നെ കറുപ്പയൊക്കെ പറിച്ചെടുക്കാൻ. ഞങ്ങളുടെ ഫാമിൽ തന്നെ പട്ടയുടെ രണ്ട് മരങ്ങളുണ്ട്. വലിയ മരത്തിൻ്റെ ഒക്കെ ഞങ്ങൾ കായകൾ പറിച്ചെടുക്കാൻ കമ്പ് വെട്ടിയിറക്കണം. ഇതിപ്പോൾ ചെറിയ മരം ആയതുകൊണ്ട് നമ്മൾ ഇതിൽ കയറിയിട്ട് തന്നെയാണ് ഇത് പറിച്ചെടുക്കുന്നത്. നമുക്ക് കമ്പ് വെട്ടണ്ട. അപ്പോൾ അടുത്ത വർഷവും ഉണ്ടാവും. മറ്റേ ഒന്നിടവിട്ട വർഷങ്ങളിലുണ്ട്. നമ്മൾ കമ്പ് വെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ വർഷം ഞങ്ങൾ വലിയ മരത്തിൽ വെട്ടിയിരുന്നു. ഈ വർഷം ധാരാളം കായ്കളുണ്ട്. അപ്പോൾ ഒരു വർഷം ഇടവിട്ടാൽ പിന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ ചെറിയ മരം ആയതുകൊണ്ടൊക്കെ മാക്സിമം നമ്മൾ ഏണിയൊക്കെ വെച്ചിട്ട് സൈഡിലൂടെ ഒക്കെ നിന്നിട്ട് ഇതിൽ കയറി തന്നെയാണ് പറിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത വർഷം ഇതിലുണ്ടാവും, കമ്പ് വെട്ടുന്നില്ല. ഞങ്ങളുടെ ഫാമിൽ പട്ടയുടെ രണ്ട് മരമാണുള്ളത്. വലിയ മരത്തിലുള്ള കായകൾ പറിച്ചെടുക്കാനായിട്ട് കമ്പ് വെട്ടിയിറക്കാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ചെറിയ മരമായതുകൊണ്ട് നമ്മൾ ഇതിൽ കയറിയിട്ട് തന്നെയാണ് പറിച്ചെടുക്കുന്നത്. ഈ കമ്പ് വെട്ടിയെടുത്താലൊക്കെ ഒന്നിടവിട്ട് വർഷമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ വർഷമാണ് ഞങ്ങൾ വലിയ മരത്തിലെ കമ്പ് വെട്ടിയിറക്കിയതുകൊണ്ട് കഴിഞ്ഞ വർഷം ഉണ്ടായില്ല. അപ്പോൾ ഈ വർഷം ഇപ്പം ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്നിടവിട്ട വർഷങ്ങളിൽ അങ്ങനെ വെട്ടുമ്പോൾ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ചെറിയ മരമായതുകൊണ്ട് നമ്മൾ വെട്ടുന്നില്ല. കയറി പറിച്ചാൽ ഇതിൽ അടുത്ത വർഷവും ധാരാളം കായ്കൾ ഉണ്ടാവും. പിന്നെ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വെട്ടിയിറക്കുന്നതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ആദ്യം തന്നെ മൂപ്പാകുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ വെട്ടിയിറക്കണം. പറിക്കുകയാണെങ്കിലും പറിച്ചെടുക്കുകയാണെങ്കിലും വെട്ടിയെടുക്കുകയാണെങ്കിലൊക്കെ. അല്ലാതെ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ വെറുതെ ആയിപ്പോവും. ഈ കറക്റ്റ് ഈ ഒരു പരുവം ഏകദേശം പറിച്ചു തുടങ്ങേണ്ട സമയം ലാസ്റ്റ് എത്തിയിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇനി ഇത് കയറിയിട്ട് പറിച്ചെടുക്കുകയാണ്. പറിച്ചെടുക്കാനായിട്ട് നമ്മൾ കുരുമുളകൊക്കെ പറിക്കുന്ന പോലെ ഇതുപോലെ ചാക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇതുപോലെ വലിച്ചു കെട്ടണം. അപ്പോൾ നമ്മൾ പുറകിലോട്ട് നിന്നിങ്ങനെ പറിച്ചിടാം. നമ്മൾ താഴെ തന്നെ പറിക്കുന്നൊക്കെ ആയതുകൊണ്ട് ഒരു കത്രിക ഉപയോഗിക്കുന്നുണ്ട്. കത്രിക ഉപയോഗിച്ച് നമുക്കിതിനെ കുറച്ച് നെട്ട് കൂട്ടി പറിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് കത്രിക ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ താഴെയുള്ളതൊക്കെ പറിച്ചെടുക്കണം. ഇത് കയറണ്ട, ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ കുറച്ച് നെട്ട് കൂട്ടിയാണ് പറിക്കുന്നത്. ലാസ്റ്റ് ഇത് ഉണങ്ങുന്ന സമയത്ത് ക്ലീൻ ചെയ്യും. ആ സമയത്ത് ഈ നെട്ടുകളൊക്കെ ഒഴിവാക്കും. നമ്മൾ കമ്പിറക്കി പറിക്കുമ്പോഴൊക്കെ ഇതുപോലെ തന്നെ കത്രിക അതിൽ പൊട്ടിച്ചൊക്കെ എടുക്കാനാണ്. ഇപ്പോൾ കത്രിക ഉപയോഗിക്കുന്നത് നമുക്ക് ഡയറക്റ്റ് കയറി പറിക്കുന്നതുകൊണ്ടൊക്കെയാണ്. ഇതുപോലെ നെറ്റ് കുറച്ച് നെട്ട് കൂട്ടണം. ഈ നെട്ട് പിന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കും. പെട്ടെന്ന് പറിച്ചെടുക്കാനും കുറച്ച് കൂടുതലായിട്ടൊക്കെ പറിച്ചെടുക്കാനാണ് ഇതുപോലെ കൂട്ടി നെട്ട് കൂട്ടിയിട്ട് ഒരു കൊലയൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നത്.
എന്തായാലും ഇതൊക്കെ ക്ലീൻ ചെയ്യും. ഉണക്കിയ സമയത്ത് നല്ല നെട്ടുകളൊക്കെ ഒഴിവാക്കി ശേഷം നമ്മൾ ഇത്രയൊക്കെ ഭാഗം മാത്രമേ എടുക്കുകയുള്ളൂ. ഈ ഭാഗം മാത്രം എടുക്കുന്ന സമയത്ത് ഇതിന് നെട്ടൊക്കെ നമ്മൾ ഒഴിവാക്കി കളയും. ഒരു സൈഡ് താഴെയുള്ളത് പറിച്ചു, ഇനി ഇപ്പുറത്തെ സൈഡിലും കൂടെ കുറച്ചുണ്ട്. ഇതും കൂടെ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ കയറി തന്നെ പറിക്കണം. അപ്പോൾ താഴെയുള്ളതൊക്കെ നമ്മൾ സ്റ്റാൻഡ് ഉപയോഗിച്ച് കയറാം. മുകളിലോട്ടുള്ളത് മാത്രമാണ് മ- മരത്തിൽ കയറി പറിക്കേണ്ടത്. ഉം, ഇനി അങ്ങോട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് അത്യാവശ്യം ഹൈറ്റ് വരെ, സ്റ്റാൻഡ് എത്തുന്ന ഹൈറ്റ് വരെ ഉള്ളത് അങ്ങനെ പറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പറിച്ചെടുത്തതിൽ ഇത് ഈ ഒരു കണ്ടീഷൻ ഇങ്ങനെ ആവുന്നതിന് മുന്നേ പറിക്കണത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇത് പുറത്ത് ചാടും. നമ്മൾ ബൾബ് ചാടിയാൽ കുട്ടി പുറത്ത് ചാടുക എന്ന് പറയും ഇതിന്. ഈ ഒരു കണ്ടീഷൻ എത്തുന്നതിന് മുന്നേ പറിക്കണം. ഇതും ഇങ്ങനെ ആയിക്കഴിഞ്ഞ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഔട്ടാണ് മാർക്കറ്റിൽ. ഈ ഉള്ളിലുള്ള ഇതിൻ്റെ ഒന്നും വന്നിട്ടില്ല, ഇതൊക്കെ ഇപ്പോൾ കറക്റ്റാണ്. ഇങ്ങനെയുള്ളത് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇത് പറിച്ചെടുക്കണം. കറുവപ്പട്ടയുടെ മരത്തിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇലകൾക്ക് നല്ല തിക്കാണ്. അതുകൊണ്ട് തന്നെ പുളിയറുമ്പ് ധാരാളമായി കൂട് കെട്ടുമ്പോൾ ഇതിൽ വലിയൊരു കൂടുണ്ട്. ഇത് കാണുന്ന പുളിയറുമ്പിന് വലിയൊരു കൂടാണ്. അപ്പോൾ മരത്തിൽ കയറി പറിച്ചെടുക്കാൻ ഇതാണ് ബുദ്ധിമുട്ട്. എല്ലാവരും കൊമ്പിറക്കുന്നതിൻ്റെയൊക്കെ മെയിൻ കാരണം പുളിയറുമ്പിൻ്റെ കൂട് എന്തായാലും കറുവപ്പട്ടയിൽ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ കൂടെ ഇളക്കാതെ തന്നെ സ്റ്റാൻഡിൽ കയറിയിട്ടാണ് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. എന്നാലും ഇതിൻ്റെ മോൾ ഭാഗത്തുള്ളതൊക്കെ കൊമ്പ് വെട്ടേണ്ടി വരും. കയറി നിന്ന് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. പുളിയറുമ്പ് ഇളകിയിട്ടുണ്ട്. അപ്പോൾ മരത്തിലൊക്കെ പുളിയറുമ്പാണ്. അപ്പോൾ സ്റ്റാൻഡായിട്ട് കിട്ടുന്നതൊക്കെ നമ്മൾ ഇതുപോലെ കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കുക കയറി നിന്നിട്ട്. അതിന് ശേഷം വരുന്നത് ചിലപ്പോൾ കമ്പിറക്കേണ്ടി വരും. മോൾ ഭാഗത്തുള്ളത് എന്തായാലും കുറച്ച് കമ്പിറക്കേണ്ടി വരും. ചെറിയ ചെറിയ കമ്പാക്കി ഇറക്കുക, വലിയ കമ്പാക്കാതെ ചെറിയ കമ്പാക്കിയിട്ട് ഇടേണ്ടി വരും. അല്ലാതെ മാത്രമേ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് ഉറുമ്പിൻ്റെ ശല്യം ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ മരത്തിൽ കയറിയൊക്കെ ഒന്ന് പറിക്കായിരുന്നു. പക്ഷെ ഉറുമ്പ് ഇളകിയിട്ടുണ്ട്. താഴെയുള്ളതായിരുന്നു കത്രികയായിട്ടൊക്കെ പറിക്കാൻ എളുപ്പം. മുകളിലുള്ളത് നമുക്കിപ്പോൾ പെട്ടെന്ന് ഇതുപോലെ പൊട്ടിച്ചെടുക്കുകയാണ് സുഖം. അപ്പം കത്രിക മാറ്റി ഇങ്ങനെ തന്നെ പറിക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. കത്രിക എളുപ്പമാണ്, പക്ഷേ മുകളിൽ കയറി നിന്ന് പറിക്കുമ്പോൾ പൊട്ടിച്ചെടുക്കാൻ കുറച്ചുകൂടെ സുഖം, പെട്ടെന്ന് കഴിയുന്നുണ്ട്. ഇതിലും നെറ്റ് വരുന്നുണ്ട്. നെറ്റ് കൂടി തന്നെയാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്. നെറ്റ് നമ്മൾ ഉണക്കുന്ന സമയത്തൊക്കെ നല്ലോണം ഉണങ്ങി കഴിഞ്ഞാൽ നെറ്റായിരുന്നു വേർതിരിക്കാനും സുഖമാണ്, പൊടിഞ്ഞ് കിട്ടും. നമ്മളൊന്ന് ചിലപ്പോൾ നമ്മൾ കുരുമുളകൊക്കെ ചവിട്ടുന്ന പോലെ ചവിട്ടി കൊടുത്താലൊക്കെ നെറ്റ് അടർന്നു പോരും. പറിക്കുമ്പോൾ നമ്മൾ നെറ്റ് കൂട്ടി തന്നെ പറിക്കാൻ പറ്റുള്ളൂ, എന്നാലേ പെട്ടെന്ന് പറിക്കാൻ കഴിയുള്ളൂ. മറ്റേത് വൈകിട്ടായാലും നമുക്ക് തീരെ ഒന്നും പറിച്ചാവില്ല. ഇത് നമ്മൾ രാവിലെ തുടങ്ങിയാണ്. എന്നിട്ട് ഏകദേശം ആ, ഒരു ഭാഗം കഴിഞ്ഞിട്ടില്ല. താഴ്ഭാഗം കഴിഞ്ഞ് ഇപ്പം മോൾ ഭാഗത്തോട്ട് നമുക്ക് എ- എത്തുന്ന രീതികളൊക്കെ പറിച്ചിട്ടതിന് ശേഷമാണ് സ്റ്റാൻഡിൽ കയറിയിട്ട് ഇപ്പോൾ പറിക്കുന്നത്. കമ്പ് വെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുപോയിട്ട് നല്ല തണലത്തിരുന്ന് അങ്ങനെ പൊ- പൊട്ടിച്ചെടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് എന്തായാലും നമ്മൾ കമ്പിറക്കും. അതും കയറി പറിക്കാനൊക്കെ കിട്ടുന്നതായിരുന്നു ചെറിയ മരമായതുകൊണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഉറുമ്പ് ഇളകിയിട്ടുണ്ട്. ഉറുമ്പ് ഇളകിയതുകൊണ്ട് ഇനി മരത്തിൽ നിന്ന് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുണ്ടോ, ഉറുമ്പ് നമ്മുടെ കയ്യിലൊക്കെ കയറുന്നുണ്ട്. എന്നാലും ഇതും സ്റ്റാൻഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് അത്ര ബുദ്ധിമുട്ടില്ലാത്തത്.
പട്ട പറിച്ചെടുക്കുന്ന പോലെ തന്നെയാണ് ഗ്രാമ്പൂവിൻ്റെ കായും പറിച്ചെടുക്കുന്നത്. നല്ല ക്ഷമ വേണം ഇതൊക്കെ പറിച്ചെടുക്കാൻ. നമ്മൾ അരിക്കൂണൊക്കെ പറിച്ചെടുക്കുന്ന പോലെ തന്നെ പെട്ടെന്നൊന്നും ഇത് കഴിയില്ല. ഇത് ചെറിയ കായകളായതുകൊണ്ടും ഇതുപോലെ നെറ്റ് പൊട്ടിച്ചെടുക്കേണ്ടതൊക്കെ ഒരു ക്ഷമ വേണം പറിക്കാൻ. ഗ്രാമ്പു ഇതുപോലെ തന്നെയാണ് പറിച്ചെടുത്ത് ഉണക്കാറുള്ളത്. എല്ലാം അതിൻ്റെ കറക്റ്റ് ടൈമിന് ചെയ്യണം. ഇതൊക്കെ വൈകി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് പോകും. ഇതിൻ്റെയൊക്കെ ആ ഫസ്റ്റ് ക്വാളിറ്റിയിൽ ആ പറഞ്ഞ കണ്ടീഷനിൽ പറിക്കുമ്പോൾ മാത്രമേ ഇതിനൊക്കെ മാർക്കറ്റിൽ ഇതിനൊക്കെ അതിനെ ഉദ്ദേശിച്ച വില കിട്ടുകയുള്ളൂ. ഇപ്പം തന്നെ പട്ടയ്ക്ക് കഴിഞ്ഞ വർഷം ഗ്രാ ഇത് പട്ടയും അതുപോലെ തന്നെ കറ കറുപ്പയൊക്കെ കുറവായതുകൊണ്ട് മാർക്കറ്റിൽ ഈ വർഷം നല്ല വിലയുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെ കിലോന് വരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ല ചെറുത് പറിക്കാൻ പറ്റില്ല. നല്ല ചെറുത് പറിച്ചാൽ നമുക്ക് വെയിറ്റും കിട്ടില്ല. അപ്പം കറക്റ്റ് കണ്ടീഷനിൽ നമ്മൾ സമയം അതിനൊക്കെ ഉള്ള സമയം കറക്റ്റ് കണ്ടെത്തണം. ടൈം വൈകിയാലും പ്രശ്നം, നേരത്തെ ആയാലും പ്രശ്നമാണ്. അപ്പം കറക്റ്റ് ടൈം നോക്കിയിട്ട് വേണം ഇതുപോലെ കറുകയുടെയും അതുപോലെ തന്നെ കറുപ്പേൻ്റെ ഒക്കെ കായകൾ പറിച്ചെടുക്കാനായിട്ട്. താഴ്ഭാഗത്തുള്ളത് ഇതുപോലെ സ്റ്റാൻഡിൽ കയറിയ ശേഷം പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചുറ്റിലുള്ളതൊക്കെ അങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ മുകളിലാണ്. മുകളിലുള്ളത് പറിച്ചെടുക്കാൻ നമ്മൾ ഈ മരത്തിൽ കയറണം. അപ്പോൾ കയറുന്ന സമയത്ത് ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. എന്നാലും ഉറുമ്പില്ലാത്ത ഭാഗത്ത് നിന്നിട്ട് പറ്റുന്നതൊക്കെ പറിച്ചെടുത്തിട്ട് ബാക്കി കമ്പ് പൊട്ടിച്ചിടണം. അപ്പോൾ താഴെയുള്ളതൊക്കെ നമ്മൾ സ്റ്റാൻഡിൽ കയറിയിട്ട് തന്നെയാണ് ചുറ്റിലുള്ളത് പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഈ പറിച്ചത് ഇനി ബേസിലോട്ട് ഇട്ടിട്ട് വേണം മുകളിലുള്ളത് പറിക്കാനായിട്ട്. നെട്ടോട് കൂടി തന്നെയാണ് പറിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ താഴ്ഭാഗത്തുള്ളതൊക്കെ പറിച്ചെടുത്താണ്. കൂടുതലൊന്നും ഉണ്ടാവില്ല, അത്രയും കമ്പുകളൊക്കെ പറിച്ചിട്ട് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. കൂടുതലുള്ളത് ഇനി മുകളിലാണ്. മുകളിലുള്ളത് ഇനി കയറി പറിച്ചെടുക്കുക. ഈ കറുകയുടെ മരത്തിനോട് ചേർന്നിട്ട് ഒരു മാവുണ്ട്. അപ്പൊ മാവിൽ കയറി ചാരി നിന്നിട്ട് മുകൾ ഭാഗത്തുള്ളതൊക്കെ പറിച്ചെടുക്കുകയാണ്. മുകളിൽ വന്നു കഴിയുമ്പോൾ ഇത് ഏകദേശം എൻഡിലാണുള്ളത്. അപ്പൊ ആദ്യം ഇവിടെ നിന്നൊക്കെ കയ്യേറ്റ് കിട്ടുന്നതൊക്കെ പറിച്ചെടുത്തിട്ടാണ് ബാക്കിയിൽ പറിക്കേണ്ടത്. ഇതിലൊക്കെ കുറച്ചുണ്ട്. അപ്പൊ ആദ്യം പറ്റുന്നതൊക്കെ കയ്യേറ്റ് എത്തുന്നതൊക്കെ പറിച്ചെടുക്കുക. ഉറുമ്പുണ്ട്, പക്ഷെ ഉറുമ്പിനെ ഇളക്കിയിട്ടില്ല. ഉറുമ്പിന്റെ കൂടാണ്. ആ കൂടുള്ള ഭാഗത്തോട്ടുള്ളത് ലാസ്റ്റ് പറിക്കുക. ആദ്യം ഇങ്ങനെ അടുത്തുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കുക. ഈ കൊമ്പിൻ്റെയൊക്കെ എൻഡിലാണ്. മരത്തിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ട്, എൻഡിലാണ് ഉണ്ടാവുക. സ്റ്റാൻഡിൽ കയറുമ്പോൾ നമുക്ക് സൈഡിലുള്ളതൊക്കെ പറിച്ചെടുക്കായിരുന്നു. അപ്പോൾ കൊമ്പ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ വളച്ച് പിടിച്ചിട്ട് വേണം പറിക്കാൻ. ഇതിലൊക്കെ ധാരാളം ഉണ്ട്. അതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് പൊട്ടിച്ചെടുക്കേണ്ടി വരും. വലിച്ചു ഊരുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പിന്നെ കറുവപ്പട്ടയുടെ ഇലയുടെയും തൊലിയുടെ ഒക്കെ പോലെ തന്നെ നല്ല സ്മെല്ലാണ് കറുകയുടെ കായ്ക്കും. നമ്മളെ ഇലമംഗലത്തിൻ്റെതും കറുപ്പയുടെ ഒന്നും ഇത്ര സ്മെല്ല് ഉണ്ടാവില്ല ഇലയ്ക്ക്. ഇതിന് നല്ല സ്മെല്ലുണ്ട് കായ്ക്ക്. വലിച്ചു ഊരുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഇതുപോലെ തന്നെ സ്പീഡിൽ പറിച്ചെടുക്കാം.
മാവിൽ നിന്നുകൊണ്ട് തന്നെ കമ്പ് ഇങ്ങനെ വലിച്ചു പിടിച്ചുകൊണ്ട് ഈ സൈഡിലൊക്കെ ഇതുപോലെ പറിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഏറ്റവും എൻഡിലുള്ളത് കമ്പ് തന്നെ വെട്ടണം, അത് ഇതുപോലെ വലിച്ച് പറിക്കാൻ കഴിയില്ല. മാവിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ളതൊക്കെ പെട്ടെന്ന് ഊരിയെടുക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പറ്റുന്നതൊക്കെ നമുക്ക് കൈയായിട്ട് എത്തുന്നതൊക്കെ ഇപ്പൊ പറിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് ചെറിയ കമ്പുകളാക്കിയിട്ട് താഴേക്ക് ഇറക്കാം. ബാക്കി താഴെ നിന്ന് പൊട്ടിച്ചെടുത്താൽ മതി. വലിയ കമ്പായിട്ട് വെട്ടുന്നില്ല, നമ്മൾ മുകളിൽ കയറിയതുകൊണ്ട് തന്നെ ചെറിയ കമ്പാക്കിയിട്ട് പക്ഷെ എൻഡ് ഭാഗം മാത്രം വെട്ടിയിടണം താഴേക്ക്. അപ്പൊ ആദ്യം തന്നെ ഇങ്ങനെയുള്ളതൊക്കെ പറിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറം സൈഡിലും നല്ലുണ്ട്. ഇപ്പുറം സൈഡ് ഉറുമ്പിന്റെ കൂടെ ഉണ്ട്, എന്നാലും ഈ ഭാഗത്തുള്ളതൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. ഈ സൈഡിലൂടെ ഇതുപോലെ കൊമ്പ് വലിച്ചു പിടിച്ച് പറിക്കാം. ഒരു ഭാഗം ഏകദേശം പറിച്ചു കഴിഞ്ഞു. ഇനി ഈ സൈഡും കൂടെ ഇതുപോലെ വലിച്ചു പറിക്കാണ്ട് ഇതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനി കമ്പ് ഇറക്കണം. ഇനിയുള്ളതൊന്നും മരത്തിൽ നിന്ന് കയറിയിട്ട് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതും കൂടെ പെട്ടെന്ന് വലിച്ചു ഊരിയിട്ട് ഇനി ചെറിയ ചെറിയ കമ്പുകളാക്കി ഇറക്കി ബാക്കിയുള്ളത് താഴെ നിന്നാണ് പറിച്ചെടുക്കുന്നത്. ഈ ഭാഗത്ത് വലിയ കൂടുണ്ട് ഉറുമ്പിന്റെ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് പറിച്ചെടുക്കാണ്. കൂട് ഇളകി കഴിഞ്ഞാൽ എല്ലാം കൂട്ടിലായതുകൊണ്ടാണ് വലിയ ശല്യം ഇല്ലാത്തത്. ഇളകുന്നുണ്ട്, നമ്മൾ വലിച്ചു പിടിക്കുമ്പോൾ കൂടിന് ഇളകുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഇതൊക്കെ പറിച്ചെടുക്കാം. മരത്തിൽ നിന്ന് ഏകദേശം പറിച്ചെടുക്കാന്നൊക്കെ പറിച്ചു. ഇനി ലാസ്റ്റ് എൻഡിലുള്ള അതിന്റെ കമ്പ് വെട്ടണം. ചെറിയ കമ്പായിട്ടാണ് വെട്ടുന്നത്. അപ്പൊ കമ്പ് ഇതുപോലെ വെട്ടിയെടുക്കുകയാണ്. ഇതുപോലെയുള്ള ചെറിയ കമ്പാക്കിയിട്ടാണ് ഇടുന്നത്, എൻഡിലുള്ളത് മാത്രം. അപ്പൊ കിട്ടാത്ത മാത്രമാണ് അങ്ങനെ ചെറിയ കമ്പാക്കി ഇടുന്നത്, എല്ലാം വെട്ടുന്നില്ല. കുറച്ചുകൂടെ ഇനി മരത്തിൽ പറിക്കാനുണ്ട് നമുക്ക് കയ്യേറ്റ് എത്തുന്ന ഭാഗത്ത്. ലാസ്റ്റ് എൻഡിലുള്ളത് മാത്രം ഒന്ന് വെട്ടിയിടുകയാണ്. അപ്പൊ താഴെ നിന്ന് തന്നെ അത് പറിച്ചെടുക്കാം. അപ്പൊ അങ്ങനത്തെ കുറച്ച് കൊമ്പുകളാണ് വെട്ടിയെടുക്കുന്നത്. ഈ ഭാഗത്തും ഒന്ന് രണ്ട് കൊമ്പുകൾ വെട്ടിയിടാനുണ്ട്. അപ്പൊ അതിന്റെ മാക്സിമം എൻഡ് വെട്ടിയിടുക. എല്ലാം ഒന്നും വെട്ടുന്നില്ല, അത്ര കിട്ടാത്ത മാത്രം എൻഡിലുള്ളത് നോക്കി മാത്രമേ വെട്ടുന്നുള്ളൂ. ഒരുവിധം കുറച്ചുകൂടെ നമ്മൾ പറിച്ചെടുക്കാനുണ്ട്. അതൊക്കെ നമ്മൾ കൈയായിട്ട് തന്നെ ഇവിടുന്ന് മരത്തിൽ കയറി തന്നെ പറിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ വെട്ടിയെടുത്ത കമ്പുകളാണ്. ഇനി ഇതിലുള്ളതും പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ട് ഇതിൽ. ഇതൊക്കെ എൻഡിലായതുകൊണ്ടാണ് വെട്ടിയെടുത്തത്. ഉമ്മയും കൂടിയിട്ട് പറിച്ചു തരുന്നുണ്ട്. താഴെ എത്തിയപ്പോൾ കൊമ്പ് വെട്ടിയിട്ടുകൊണ്ട് ഉമ്മയും സഹായിക്കുന്നുണ്ട്. മുകളിൽ കുറച്ചുകൂടി ഇനി പറിച്ചെടുക്കാനുണ്ട്. നമ്മൾ എൻഡിലുള്ളത് മാത്രം ഇതുപോലെ വെട്ടിയെടുത്താൽ താഴെ ഇത് പെട്ടെന്ന് പറിച്ച് തീർക്കാം. ബാക്കിയുള്ളത് ഒന്നുകൂടെ മരത്തിൽ കയറിയിട്ട് കുറച്ചുകൂടെ പറിച്ചെടുക്കാനുണ്ട്. കമ്പ് വെട്ടിയിട്ടത് പെട്ടെന്ന് തന്നെ പറിക്കാം. നമ്മൾ പിന്നെ അടുത്ത വർഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് മാക്സിമം മരത്തിൽ കയറി തന്നെ പറിച്ചെടുത്തത്. പിന്നെ ചെറിയ മരം ആയതുകൊണ്ടും.
നല്ല നെട്ടോട് കൂടി തന്നെയാണ് എല്ലാം പറിച്ചിടുന്നത്. ഈ കറുകയുടെ ചെറിയ കമ്പാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. വലിയ മരത്തിൻ്റെയൊക്കെ കുറച്ചുകൂടി വലിയ കമ്പുകളാണ് വെട്ടുക. ആ സമയത്ത് ഇതുപോലെ തോല് ചെത്താനും കൂടെ ഉണ്ടാവും. കറുകയുടെ തോല് നമുക്ക് നമ്മൾ പട്ടയായിട്ട് ഉപയോഗിക്കുന്ന കറുകയുടെ ഈ തോലാണ്. കറുകയുടെ ഈ പട്ട ഇങ്ങനെ ഉപയോഗിക്കുന്ന ഈ തോല്. പക്ഷെ ഇത് മൂപ്പാവാത്തതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. വലുതിൻ്റെയൊക്കെ വെട്ടുന്ന സമയത്ത് അതിൻ്റെ തോലും കൂടെ ചെത്തിയിട്ട് ഇതുപോലെ പട്ട ഉപയോഗിക്കാനും കൂടെ നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇത് മധുരം വെച്ച് വരുന്നേ ഉള്ളൂ. മൂ- മൂപ്പാവുന്നതനുസരിച്ച് നല്ല മധുരം ഉണ്ടാവും. എന്നാലും ഇതിന്റെ കായുടെ നെട്ടിക്കും ഇതിനൊക്കെ നല്ല മധുരമുണ്ട്. നമ്മൾ നെട്ടിയൊക്കെ കടിച്ചെടുത്താൽ ഇതുപോലെ കുറച്ചൊക്കെ നല്ല മധുരമുണ്ട്. അപ്പോൾ തോലിനായിട്ട് ഉപയോഗിക്കാം. ഇതും ചെറിയ ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ തോല് ഉപയോഗിക്കാം. നമ്മൾ ചെറിയ ഏർ, ഭാ- കമ്പുകൾ മാത്രം വെട്ടിയിട്ടുകൊണ്ടാണ് ഇങ്ങനെ. കുറച്ചുകൂടെ വലുത് വെട്ടുകയാണെങ്കിൽ നല്ല മധുരമുള്ള തോലും കൂടെ കിട്ടും. അത് ഉണക്കിയെടുത്തിട്ടും കറിയിലും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഇത് വെട്ടിയെടുത്ത ചെറിയ കമ്പാണ്. ഇതിലൊക്കെ ധാരാളം കായ്കളുണ്ട്. ഇതൊക്കെ ഉണ്ടാവുന്നത് എ- എൻഡ് ഭാഗത്തായതുകൊണ്ടാണ് ഈ കമ്പിലൊക്കെ ഇത്ര കൂടുതലുള്ളത്. താഴത്തേക്കാണെങ്കിൽ കൂടുതൽ ഉണ്ടായിട്ടുള്ള മുകളിലാണ്. പക്ഷെ മുകളിൽ തന്നെ ഇത് എൻഡിലായതുകൊണ്ടാണ് വെട്ടി ഇതുവരെ പറിക്കേണ്ടി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മരത്തിൽ കയറി തന്നെ പറിക്കായിരുന്നു. അതൊക്കെ നല്ല കായ്കളാണ്. പക്ഷെ കൂടുതൽ എണ്ണം കിട്ടുന്നുണ്ട്. ഈ കമ്പിൽ നിന്നൊക്കെ കൂടുതൽ എണ്ണം കിട്ടുന്നുണ്ട്. താഴ്ഭാഗത്തൊക്കെ നമുക്ക് ചില കമ്പിലൊന്നും തീരെ ഇല്ലായിരുന്നു, അവിടെയും ഇവിടെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇത് നല്ല പിടിച്ച് കിട്ടിയിട്ടുണ്ട് മുകൾ ഭാഗത്തുള്ളതൊക്കെ. ഇതൊക്കെ പറിച്ചെടുക്കാൻ സുഖമാണ്. കൂടുതലാവുന്നതനുസരിച്ച് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ സുഖമാണ്. കുറച്ചാവുമ്പം എല്ലാ ഭാഗത്തും നമ്മൾ നോക്കി നോക്കി പറിക്കണം. കൂടുതലാകുമ്പോൾ വലിച്ചൂരി ഇതുപോലെ പെട്ടെന്ന് തന്നെ പറിക്കാൻ കഴിയും. കറുകപ്പട്ടയുടെ ഇത്രയും കായകളാണ് പറിച്ചെടുത്തിട്ടുള്ളത്. ഇതിനെ ക്ലീൻ ചെയ്ത് ഉണക്കിയെടുക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.